പാലക്കാട്ടെ പോലീസുകാരെ നല്ല നടപ്പ് പഠിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നെന്മാറ പോലീസിനെതിരെയാണ് പുതിയ പരാതി. 17കാരനെ nenmara SI Rajesh മർദ്ദിക്കുന്നതിന്റെയും തല ജീപ്പിനുള്ളിലേക്ക് വലിക്കുന്നതിന്റെയും ദൃശ്യങ്ങളും പുറത്തു വന്നു. തലയ്ക്ക് പരിക്കേറ്റ അളുവശ്ശേരി സ്വദേശി സായൂജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 2 ദിവസങ്ങൾക്ക് മുൻപ് Pattambiയിലും വിദ്യാർത്ഥിയെ ആളുമാറി പോലീസ് മർദ്ദിച്ചിരുന്നു.
കടയിൽ സാധനം വാങ്ങാനെത്തിയ 17കാരനെ ജീപ്പിനടുത്തേക്ക് വിളിച്ചു വരുത്തി പോലീസ് മർദ്ദിച്ചെന്നാണ് പരാതി. നെന്മാറ അളുവശ്ശേരി സ്വദേശി സായൂജിനെ മുടിയിൽ പിടിച്ചു വലിച്ച തല ജീപ്പിനുള്ളിലേക്കിട്ടു. ശേഷം കൈകൊണ്ട് മുഖത്തും തലയിലും മർദ്ദിച്ചെന്നാണ് ആരോപണം. 17കാരന്റെ തല ജീപ്പിനുള്ളിലേക്ക് വലിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അതായത് മോനൊന്നും അറിയാതെ ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. കടയിൽ നിന്ന് വരുന്ന വഴി, അതായത് ഇറങ്ങി വരുമ്പോഴാണ് അവർ പോലീസുകാർ വിളിച്ചിട്ട് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് വിളിച്ച് മുടി പിടിച്ച് ഇഴുത്തിട്ട് ഇടിച്ചിരിക്കുന്നത്. അത് എന്തിനാണെന്ന് അവനും അറിയില്ല, എൻ്റെ മോൻ അവനറിയില്ല, എനിക്കും അറിയില്ല. അത് ചെയ്തത് ശരിയല്ല.
ഫോഗ് ലാമ്പ് വാങ്ങാനായിട്ട് കടയിൽ പോയതാണ്. അപ്പോൾ ഞാൻ ഫോഗ് ലാമ്പ് നോക്കി തിരിച്ച് മറ്റേ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് അവർ വന്നത്. അവർ വന്നിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാൻ അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയി മുടി പിടിച്ച് വലിച്ചു.
പോലീസ് ജീപ്പ് അവിടെ വന്ന് നിന്നിട്ട് നിന്നെ വിളിച്ചാണോ?
ആ പോലീസ് ജീപ്പ് വലിച്ച് മുടി പിടിച്ച് വലിച്ച് ഞാൻ ജീപ്പിനുള്ളിൽ തലയാക്കി. എന്നിട്ട് അവിടെ നല്ല ഇടിച്ചു, നല്ല എന്റെ മുഖത്തേക്കും ഇവിടേക്കും തലയ്ക്കും നല്ല ഇടി ഇടിച്ചു. എന്നിട്ട് അവർ പിന്നെ ലാത്തെടുത്ത് കുത്താൻ വന്നു. അപ്പം ഞാൻ പിന്നെ അവിടെ നിന്ന് മാറി അങ്ങനെ പോയി.
അതേസമയം മർദ്ദിച്ചിട്ടില്ലെന്നും വിവരം തിരക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ദിവസങ്ങൾക്ക് മുൻപ് Pattambiയിലും വിദ്യാർത്ഥിയെ ആളുമാറി പോലീസ് മർദ്ദിച്ചിരുന്നു. News18 Palakkad.